നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ttfamily, ഷമിയും ഷഫീഖും, അവരെ നിങ്ങളിൽ പലർക്കും അറിയാമെന്ന് കരുതുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം സൈബർ ആക്രമണങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു ഫാമിലി വേറെ ഇല്ലെന്ന് തന്നെ പറയാം. അവരുടെ പ്രത്യേകത അവർക്കിടയിലെ പ്രായവ്യത്യാസമാണ്. ഭർത്താവായ ഷഫീഖിനേക്കാൾ ഏതാണ്ട് 15 വയസ്സ് കൂടുതലാണ് ഭാര്യയായ ഷമിക്ക്. ശരിക്കും പറഞ്ഞാൽ അവർക്കിടയിലുള്ള ആ പ്രായവ്യത്യാസവും ഇത്രയും പ്രായവ്യത്യാസമുള്ള രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവരുടെ ജീവിതം എങ്ങനെ മുമ്പോട്ട് പോകും, എന്തായി തീരും എന്നൊക്കെ അറിയാനുള്ള മലയാളികളുടെ ഒരുതരം ആകാംക്ഷയും കൗതുകവുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ അവരെ ഇത്രയും പ്രശസ്തരാക്കി മാറ്റിയത്. ആദ്യം ഒരു വിവാഹം കഴിച്ച് ഡിവോഴ്സായ ഷമിക്ക് ആ ബന്ധത്തിൽ ഏതാണ്ട് വളർന്ന രണ്ട് പെൺകുട്ടികളുണ്ട്. രണ്ടാമത് ഷഫീഖുമായി നടന്ന ഈ വിവാഹത്തിൽ ഐഷു എന്ന് വിളിക്കുന്ന മറ്റൊരു പെൺകുട്ടിയുമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 3 പെൺകുട്ടികളുടെ ഉമ്മയാണ് ഷമി. അങ്ങനെ ഇരിക്കെയാണ് നാലാമതും ഷമി പ്രഗ്നൻ്റ് ആവുന്നത്. ഏതൊരു പെണ്ണിൻ്റെയും ജീവിതത്തിലെ വസന്തകാലമെന്ന് അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒരു സമയമാണ്, ഒരു കാലയളവാണ് അവരുടെ ഗർഭകാലം. അത്തരത്തിൽ ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ വസന്തകാലമെന്ന് വിശേഷിപ്പിക്കാൻ പറ്റാവുന്ന ആ ഗർഭകാലം, ഷമിയുടെ നീണ്ട 7 മാസത്തെ ആ ഗർഭകാലം കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ അവസാനിച്ചു. അതൊരു പെൺകുഞ്ഞായിരുന്നു. നിർഭാഗ്യവശാൽ ഷമി പ്രസവിച്ചപ്പോൾ തന്നെ ആ പെൺകുഞ്ഞ് മരിച്ചിരുന്നു. ആ സമയത്തും ഷെഫി വീഡിയോസ് ചെയ്ത് തൻ്റെ പ്രേക്ഷകരോട് എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഏറെ ഹൃദയസ്പർശിയായ ഒരു ഭാഗമുണ്ട്. അത്രമേൽ സങ്കടത്തോടെയോ നോവിൻ്റെ നനവോടെയോ അല്ലാതെ നമുക്ക് ആ ഭാഗം കേട്ടിരിക്കാൻ പറ്റില്ല. ആ ഭാഗം ഞാനിവിടുന്ന് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടോളൂ.
സത്യം പറയുകയാണെങ്കിൽ അതിൻ്റെ ആയുഷില്ലേ, ആയുഷ് ഒരു കുട്ടിനെ ബേബി എന്ത് പറയുകയാണെങ്കിലും ആയുഷ് പറയുക, ബേബിനെ കിട്ടുക അങ്ങനെ പറയുള്ളൂ. ആയുഷ് കരച്ചിൽ വരെ മാറ്റൽ ബേബി കാണുമെന്ന് പറയുമ്പോഴാണ് കരച്ചിൽ വരെ മാറ്റൽ. അപ്പോൾ ആയുഷിനോട് എന്ത് പറയുന്നില്ല, ഇപ്പം എന്തെങ്കിലും സംഭവിച്ചാൽ ഇനിയിപ്പോൾ ഒന്നും സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ ഏകദേശം ആ ഒരു പറഞ്ഞ ഒരു എന്നെ വിളിച്ച സമയത്ത് തന്നെ പെട്ടെന്ന് ഇവിടെ എത്തണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ സത്യത്തിൽ എൻ്റെ പ്രതീക്ഷ ഏകദേശം ഇതായിരിക്കണം. പക്ഷേ ഈ റിസൾട്ട് കൂടിയും കണ്ടപ്പം 100 തന്നെ പറയുക. ഏതായാലും ഒന്നുകൂടി ഒന്ന് നോക്കട്ടെ, ഇനി എന്താ പറയുക, ഒന്ന് രണ്ട് ഡോക്ടർമാരോട് ഒന്ന് നോക്കിയിട്ട് ഫൈനൽ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ
അവർക്ക് ജനിച്ച ആദ്യത്തെ മകളാണ് ആയിഷു എന്ന പേരുള്ള കുട്ടി. ഒരു അനിയത്തിക്കുട്ടിയോ ഒരു അനിയൻകുട്ടനോ വരുന്നത് കാത്തിരിക്കുകയാണ് ആയിഷു. ആ ആയിഷുവിനോട് നീ എന്ത് പറയുമെന്നുള്ള വേവലാതിയാണ് ഷഫീഖ് നമ്മളോട് പങ്കുവച്ചത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും ചില ഓർമ്മപ്പെടുത്തലുകൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഇവരുടെ ഈ പ്രസവവുമായി ബന്ധപ്പെട്ട് ഈ ഷെമി പ്രഗ്നൻ്റായ സമയത്ത് അവരിത് വലിയ രീതിയിൽ ആഘോഷിച്ചിരുന്നു. അവർ ഈ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ ഒരു വീഡിയോ ആയി ചിത്രീകരിച്ച് ഒരു കണ്ടൻറ്റായി അവതരിപ്പിച്ച് ഏതാണ്ട് 15 ലക്ഷത്തിലധികം ആളുകളാണ് അന്ന് ആ വീഡിയോ കണ്ടത്. ഒരുപക്ഷെ അവരുടെ സോഷ്യൽ മീഡിയ ലൈഫിൽ നിരവധി വിമർശനങ്ങളും ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങളും നേരിടാനുണ്ടായ പ്രധാനപ്പെട്ട ഒരു സംഭവമായി അത് മാറുകയും ചെയ്തു. മറ്റ് ഫാമിലി വ്ളോഗർമാരെ അപേക്ഷിച്ച് ഇവരുടെ പ്രത്യേകത, ഇവർക്ക് കൂടുതലായിട്ടുള്ള പ്രേക്ഷകർ സ്ത്രീജനങ്ങളാണ്. അങ്ങനെ അവരെ എല്ലാ കാര്യങ്ങളിലും എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീജനങ്ങളടക്കമുള്ളവർ ഈ ഒരു സംഭവത്തോടു കൂടി ഈ പ്രഗ്നൻസി ടെസ്റ്റൊക്കെ ഇങ്ങനെ പരസ്യമായി നടത്തിയതിൽ പ്രതിഷേധിച്ചും വിമർശിച്ചും കുറ്റപ്പെടുത്തിയും അന്ന് പലരും ഇവരെ അൺസബ്സ്ക്രൈബ് വരെ ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടായി. അത്രത്തോളം രൂക്ഷമായ വിമർശനങ്ങളാണ് അന്ന് ഇവരെ ഏറ്റുവാങ്ങേണ്ടി വന്നത്. അന്ന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാനൽ വഴി രണ്ട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് വീഡിയോസിലും പ്രധാനമായും എടുത്തു പറഞ്ഞൊരു കാര്യം ചില കാര്യങ്ങളിൽ സൂക്ഷിക്കേണ്ട സ്വകാര്യതയെക്കുറിച്ചിട്ടാണ്. നമ്മുടെയൊക്കെ ലൈഫിൽ ഏറെ പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട അനർഘ നിമിഷങ്ങളെന്നൊക്കെ അടയാളപ്പെടുത്തി സൂക്ഷിക്കാൻ പറ്റുന്ന ചില സംഗതികളുണ്ടാവും, ചില സംഭവങ്ങളുണ്ടാവും. അതിനൊക്കെ ഒരു സ്വകാര്യത അത്യാവശ്യമാണ്. അതൊന്നും അത്ര പെട്ടെന്ന് നമ്മൾ വെളിപ്പെടുത്താൻ പാടില്ല. രഹസ്യ സ്വഭാവത്തോടു കൂടി കാത്തു സൂക്ഷിക്കേണ്ട ചില ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങൾ വരെ നമ്മൾ പൂർണ്ണമായും അത് മറച്ചു പിടിക്കുക തന്നെ വേണം, രഹസ്യമാക്കി വെക്കുക തന്നെ വേണം. അത്തരത്തിൽ ഷമിയും ഷഫീഖും ഒരു ഘട്ടം വരെ രഹസ്യമായി സൂക്ഷിക്കേണ്ട ഒന്നായിരുന്നു അവരുടെ ഈ പ്രഗ്നൻസി ടെസ്റ്റും ഗർഭകാലവും. സാധാരണ നിലയിൽ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരു വീട് വെക്കുക എന്നുള്ളത്. ഒരു വീട് വെക്കുമ്പോൾ അതിൻ്റെ തറക്കല്ലിടുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ കട്ടള വെക്കുന്ന സമയത്ത് നമ്മൾ മാലോകരോടെല്ലാം ആ വിവരം പറയാറില്ല. നമ്മൾ അത്രത്തോളം നമ്മുടെ അടുത്ത ഏറ്റവും ഉറ്റ ബന്ധുക്കളോടും അത്രമേൽ അടുത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടുമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളതിൻ്റെ ആദ്യ ഘട്ടങ്ങൾ തന്നെ നടത്തുന്നത്. പിന്നെ പിന്നെ നമ്മൾ ഈ വീട് പണിയുമ്പോൾ പോലും ചില പ്രത്യേകമായിട്ടുള്ള കണ്ണേർ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മുസ്ലിങ്ങളൊക്കെ ആണെങ്കിൽ മാഷാ അല്ലാ എന്ന് എഴുതിയ ബോർഡുകൾ വെക്കും. ഹൈന്ദവ സഹോദരങ്ങളും മറ്റു വിശ്വാസികളുമൊക്കെ ചില കോലങ്ങൾ അവിടെ പ്രദർശിപ്പിക്കും. ചില സ്ഥലങ്ങളിലൊക്കെ ഈ വീട് തന്നെ ഏതാണ്ട് പൂർണ്ണമായും മറച്ചുകൊണ്ടാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും നടത്തുന്നത്. കാരണം കണ്ണേറിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എല്ലാ മതവിശ്വാസികളും മതമില്ലാത്തവർ പോലും ഈ കണ്ണേറിൽ വലിയ വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ട് കണ്ണ് തട്ടുക, കണ്ണേറ് കിട്ടുക എന്നൊക്കെ പറയുന്നത് അതൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറ തന്നെ ഇളക്കിക്കളയാൻ കാരണമാകുന്ന സംഗതികളാണ്. ഇത്തരത്തിൽ ധാരാളം പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ടെന്നിരിക്കെ ഷമീം ഷഫീഖും കുറച്ച് പക്വതയോട് കൂടിയിട്ട് വേണമായിരുന്നു ഈ പ്രഗ്നൻസി ടെസ്റ്റും മറ്റു കാര്യങ്ങളുമൊക്കെ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ അത്രമേൽ രഹസ്യമായി കൈകാര്യം ചെയ്യേണ്ടിയിരുന്ന, രഹസ്യ സ്വഭാവത്തോടു കൂടി സൂക്ഷിക്കേണ്ടിയിരുന്ന ഏറെ പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സ്വകാര്യതയാണ് നിങ്ങൾ ഒറ്റ വീഡിയോയിലൂടെ ഏതാണ്ട് 15 ലക്ഷം ആളുകളെ കാണിച്ചുകൊണ്ട് പബ്ലിക്കാക്കിയത്. ചിലപ്പോൾ അതിൻ്റെയൊക്കെ പരിണിത ഫലമായിരിക്കാം നിങ്ങളേറെ ആഗ്രഹിച്ച, താലോലിച്ച, പ്രതീക്ഷിച്ച ആ സ്വപ്നം ഈ രീതിയിൽ അവസാനിച്ചത്. ഒരു കാര്യത്തിൽ TT ഫാമിലിയെ ആർക്കും മാതൃകയാക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. അതെങ്ങനെ ജീവിക്കണമെന്നും തീരുമാനിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. ആ ജീവിതത്തിൽ ധാരാളം പോരായ്മകൾ ഉണ്ടായേക്കാം. അത്തരം പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയും ഏറ്റക്കുറച്ചിലുകൾ എടുത്തു പറഞ്ഞും ഇരുവശത്തു നിന്നും കൂർത്ത കല്ലുകൾ കൊണ്ടും കൂർത്ത മുള്ളുകൾ കൊണ്ടും നിങ്ങളെ എറിയാൻ ധാരാളം ആളുകളുണ്ടാവും. അത്തരം ആളുകളെ ശ്രദ്ധിക്കാതെ, അവരുടെ നെഗറ്റീവ് കമൻറ്റുകൾക്ക് ചെവി കൊടുക്കാതെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ആത്മാർത്ഥമായി നിങ്ങൾ നടന്നു നീങ്ങിയാൽ തീർച്ചയായും അവിടെ പൂച്ചെണ്ട് കൊണ്ടും പൂമാല കൊണ്ടും നിങ്ങളെ സ്വീകരിക്കാൻ ആളുകളുണ്ടാവും. അത് ജീവിതത്തിൽ കാണിച്ചു തന്നവരാണ്, തെളിയിച്ചവരാണ് ഷമിയും ഷഫീഖും. അവസാനമായി ഷമിയോടും ഷഫീഖിനോടും പറയാനുള്ളത്, എവിടെയോ വായിച്ചതായി ഓർക്കുന്നു, ചിലതൊക്കെ നഷ്ടപ്പെടുമ്പോൾ മറ്റു ചിലതൊക്കെ നമ്മെ തേടിയെത്തും. അതാണ് ജീവിതം. നിങ്ങൾ കടന്നു പോകുന്ന ഈ അവസ്ഥയിൽ നിന്നും എത്രയും പെട്ടെന്ന് തിരികെ എത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിനാവശ്യമായ സഹനശക്തിയും ക്ഷമയും അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.